സിജോയുടെ സർജറി കഴിഞ്ഞോ? എത്ര ദിവസം കഴിഞ്ഞായിരിക്കും സിജോ വീട്ടിലേക്ക് കയറാൻ പോകുന്നത്? പ്രസന്റ് കണ്ടീഷൻ എന്താണ്? അതേപോലെ തന്നെ ജിന്റോ, ജിന്റോവിനെ പൊരിച്ചെടുക്കുകയാണ് വീട്ടുകാരിന്ന് ചെയ്തത്. പവർ ടീമിന് നേരെ ഇഷ്ടം പോലെ ആരോപണങ്ങളും കുറ്റങ്ങളും നികത്തി വെച്ചിട്ട് എല്ലാം എന്താണ് തുറന്നടിച്ച് വീട്ടുകാർ. ബിഗ് ബോസ് പവർ ടീം പിരിച്ചുവിടാൻ നോക്കി. അതെ, എന്തൊക്കെയാണ് നടന്നത്? ജാൻമണി കുഴഞ്ഞു വീണു. ആ എന്ത് പറ്റി ജാൻമണി കുഴഞ്ഞു വീഴാനുള്ള കാരണം? പവർ റൂമിൽ ഇറങ്ങിയ ശേഷം ജാൻമണിക്ക് പഴയ സന്തോഷമൊന്നുമില്ല. എന്താണ് പ്രശ്നം? നോമിനേഷനിൽ വന്നിട്ടാണോ? ഓവർ തിങ്കിങ് ആണോ? എന്തായാലും ജിന്റോ അവിടെ ഇരുന്ന് വിഷമിച്ചിരിക്കുകയാണ്. റസ്മിനാണെങ്കിൽ ധ്യാനിക്കാൻ വേണ്ടി പോയി. അത്രമാത്രം ഭ്രാന്ത് പിടിച്ചാണ് റസ്മിന്റെ അവസ്ഥ. ആ അതെ, എന്താണ് അവിടെ നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സിജോയുടെ കാര്യം ആദ്യം പറയാമേ. സിജോയുടെ സർജറി കഴിഞ്ഞതായിട്ടാണ് അറിഞ്ഞത്. മൈനർ സർജറി ആയിരുന്നു. അതുപോലെ തന്നെ ഒരു ബാൻഡ് ഇട്ടതായിട്ടൊക്കെ അറിഞ്ഞു വായിൽ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞേ ബാൻഡ് എടുക്കത്തുള്ളൂ. പിന്നെ സ്ട്രിക്റ്റ് പ്രോട്ടോകോൾ ആണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പുറത്തെ കാര്യങ്ങളൊന്നും അറിയാൻ ഉള്ള ചാൻസ് കൊടുക്കുന്നില്ല, ഒന്നും അറിയാനും പറ്റത്തില്ല. പ്രോട്ടോകോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊരു സംസാരിക്കാനൊക്കെ ചെയ്യാം, പക്ഷെ ഒരു കുറച്ച് ദിവസത്തേക്കൊന്നും പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ഒരു സ്കാറൊന്നും ഇല്ലാത്ത ഇവിടെയാണ് സർജറി നടത്തിയത്, വായിക്കകത്തൊന്നുമല്ല, ഇവിടെയാണ്. അത് സ്കാറൊന്നും പുറത്ത് കാണാത്ത രീതിയിലുള്ള സർജറിയാണ് ചെയ്തേക്കുന്നത്. ഒരു മാക്സോ ഫേഷ്യൽ സർജറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് സിജോയ്ക്ക് കയറാൻ പറ്റുന്നത്. മേ ബി ഈസ്റ്റർ അല്ലെങ്കിൽ ഈസ്റ്റർ കഴിഞ്ഞിട്ടോ ആയിരിക്കും. കാര്യം മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആ ബാൻഡ്, വായിലിട്ട ബാൻഡ് മാറ്റാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ പെസഹ ഈ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഈസ്റ്റർ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് മിക്കവാറും തിങ്കളാഴ്ചയായിരിക്കും ചിലപ്പോൾ കയറാൻ പോകുന്നത്. ഒരു പിടിയുമില്ല, കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി അടുത്തത് ജിന്റോയുടെ കാര്യം. ജിന്റോയുടെ കാര്യം, പവർ റൂമിൻ്റെ കാര്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. പവർ റൂം എന്തെങ്കിലും ചെയ്തോ? ഇവർ വല്ലതും ചെയ്യുന്നുണ്ടോ? ഒരു ബോർഡും ഒരു ചോക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ബെല്ലും ഒക്കെ. എന്നിട്ട് വല്ലതും നടന്നോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം നോറയും അതിൻ്റെ ഇടയിൽ കൂടെ നോറയും ജിന്റോയും കൂടെ ഭയങ്കരമായ വഴക്ക് നടക്കുന്നുണ്ട്. ഒരു നിസാര പ്രശ്നത്തിന് നിസാര പ്രശ്നത്തിന് നോറയുടെ ചെരുപ്പ് പുറത്ത് കിടപ്പുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ നോറയോട് പലപ്പോഴും പറഞ്ഞപ്പോഴും അത് എടുത്തു മാറ്റിയെന്നാണ് ജിന്റോ പറയുന്നത്. അവസാനം അവർ തമ്മിൽ വഴക്കാവും. നിങ്ങളുടെ ചെരുപ്പാണോ? ആ അത് പിന്നെ എനിക്കാണ്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല ആരാ കൊണ്ടിട്ടെന്നുള്ളത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. ആ സ്റ്റേറ്റ്മെന്റിനെ ശരിയാക്കാൻ വേണ്ടി ജിന്റോ പിന്നെയും പിന്നെയും അത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ജിന്റോയുടെ ഭാഗത്ത് പവർ ടീം എന്ന രീതിയിൽ അത് ചോദിക്കപ്പെടേണ്ടതാണ്. പക്ഷെ ഇങ്ങനെയല്ല ചോദിക്കപ്പെടേണ്ടത്. നോറയോട് അങ്ങ് സംസാരിക്കുമ്പോൾ ഭയങ്കരമായ രീതിയിൽ ഷൗട്ടായി അങ്ങ് പോകുന്നുണ്ട്. ഇതൊക്കെ ചെറിയതായിട്ടുള്ള കാര്യങ്ങളല്ലേ, നിസ്സാര കാര്യങ്ങളാണ്. ഇതൊക്കെ ചെറിയ വലിയ കാര്യങ്ങൾ പോലുമല്ല, മനസ്സിലായില്ലേ? ഇതൊക്കെ ചെറുതായിട്ട് സോൾവ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ചെരുപ്പ് അവിടെ കിടക്കുന്നു എന്നുള്ള രീതിയിൽ അത് അപ്പോൾ ആദ്യമേ പറഞ്ഞപ്പോൾ ജിന്റോ പോയിട്ട് കുറേ പറഞ്ഞിട്ടും നോറ അത് കേട്ടില്ലെന്നാണ് ജിന്റോ പറയുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയാം ഞാൻ പറയാം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇങ്ങനെ ജിന്റോ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ചോദിക്കുന്നു, പവർ ടീം നിങ്ങളോട് ചോദിച്ചിരുന്നു? വേറെ ആരെങ്കിലും മിണ്ടിയാൽ അപ്പ പണിഷ്മെന്റ്. ഞാൻ പവറാണ് പവറാണ് അപ്പ പണിഷ്മെന്റ്. അപ്പം ജാസ്മിൻ ഞാൻ ഇട്ടിട്ടില്ല അവിടെ. അപ്പോൾ ആരാണ് ഇട്ടത്? ഇനി മിണ്ടരുത്, ഇനി ആരും മിണ്ടരുത്, ഞാൻ സംസാരിക്കും. ഞാൻ പവറാണ്, ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും, ഞാൻ പവറാണ്. അപ്പോൾ അപ്പോൾ ഞാനല്ല നോറ, പക്ഷെ എനിക്ക് ഓർമ്മയില്ല ചെരുപ്പ് കൊണ്ട് ആരാ അവിടെ ഇട്ടത്. അല്ല, എൻ്റെ എൻ്റെ എനിക്കറിയത്തില്ല, എൻ്റെ വെയിറ്റ് വൈറ്റ് ചെരുപ്പാണ് ഞാൻ അവിടെ കൊണ്ട് ഇട്ടിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ ഓർമ്മയില്ല, പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ആണല്ലോ, ആ അപ്പോൾ ഇതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്തായിരുന്നാലും പണിഷ്മെന്റ് ഉണ്ട്. അപ്പോൾ ജിന്റോ ആദ്യം ഞാൻ ചോദിച്ചു, അപ്പോൾ നോറ പറഞ്ഞത് അറിയില്ല എന്ന്, അറി എൻ്റെതാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അറിയില്ല എന്ന്. അർജുൻ നേരത്തെ എന്നോട് പറഞ്ഞു അവിടെ ഒരു ചെരുപ്പ് കിടപ്പുണ്ടെന്ന്. അങ്ങനെ നിസാര പ്രശ്നമാടാ. അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കൊണ്ടുപോയി ഇടാൻ പറഞ്ഞു, അപ്പോഴും ഇട്ടില്ല. അപ്പൊ ഇയാൾക്ക് ഇയാൾ എന്താ പറയുന്നത്? ഇയാൾ പറയുന്നത് ദേ ഇയാൾ അയാളെന്ന് വിളിക്കുന്നത് എനിക്കൊരു പേരുണ്ട്, ജിന്റോ. ഓക്കെ, ജിന്റോ എന്നോട് ചോദിച്ചു, ഞാൻ സമ്മതിച്ചു, നോറ സമ്മതിച്ചു, അത് എൻ്റെതാണ്, എനിക്കറിയ മറന്നു പോയതാണ്, ഞാൻ സമ്മതിച്ചു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെയും ജിന്റോ ആ ഞാൻ തെളിയിക്കട്ടെ, നീ ആദ്യം ഞാൻ അറിയില്ലെന്നാണ് പറഞ്ഞത്, അത് തെളിയിക്കാൻ വേണ്ടി നിൽക്കുന്നു. നോറ സമ്മതിച്ചു, നോറ സമ്മതിച്ചു, ഇതെന്റെ ചെരുപ്പാണ്, പക്ഷെ ഞാൻ മറന്നുപോയി, അത് പറയാൻ എനിക്ക് ഓർമ്മ വന്നില്ല, ഞാൻ സമ്മതിച്ചു. ജിന്റോയ്ക്ക് അതല്ല വേണ്ടത്. ആദ്യം പറഞ്ഞ സെന്റൻസ് എന്താണ്? എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞത്, അത് തെറ്റാണ്. അയ്യോ, അപ്പൊ അതിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതാണ് ജിന്റോയുടെ പ്രശ്നം. അങ്ങനെ ഭയങ്കര വഴക്കായി. ഇതിൻ്റെ ഇടയിൽ കൂടെ അർജുൻ്റെ ഗെയിം പ്ലാൻ, നമുക്ക് ടണൽ ടീമിനെ സഹായിക്കണ്ട, നെക്സ്റ്റ് ടീം കയറിക്കോട്ടെ, അതായത് ശരണ്യ, ശ്രീതു ആ ടീമില്ലേ, അവര് പവർ റൂമിൽ കയറാൻ നമുക്ക് സഹായിക്കാം. അപ്പൊ അൻസിബ ആരായിരിക്കും പുറത്ത്? ശരണ്യക്ക് പുറത്ത് നല്ല ഫാൻസൊക്കെ ഉണ്ടാവും. അപ്പൊ ഗബ്രി എന്തായാലും ഈ ആഴ്ച ഔട്ടാവും, ഉറപ്പിച്ചു, അത്ര മാത്രം ഹേറ്റേഴ്സ് ആയിരിക്കും. അയ്യോ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അപ്പൊ അർജുൻ ടണൽ ടീമാണോ നെക്സ്റ്റ് ടീമാണോ കയറേണ്ടത്? അപ്പൊ അൻസിബ പിന്നെ ശരണ്യക്ക് എന്തായാലും വോട്ട് കിട്ടില്ല, പക്ഷെ ആ കുട്ടിക്ക് ഫാൻ ബേസസ് ഒക്കെ ഉണ്ടാവും. അപ്സര പിന്നെ ഭയങ്കര ബാക്ക് സ്റ്റാബിങ് ആണ്, പുറ പിറകിൽ നിന്ന് കുത്തും, പിന്നെ എപ്പോൾ നോക്കിയാലും ഓവർ എക്സ്പ്ലനേഷനും കാണിക്കും. ഏ ശ്രീതു നന്നായിട്ട് കളിക്കുന്നുണ്ട്. പുള്ളിക്കാരി അവിടെ കളിക്കാത്ത ആൾക്കാരെ നന്നായിട്ട് കളിക്കുകയും അവരോട് സംസാരിക്കുകയെ, നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരെ പുള്ളിക്കാരിക്ക് അത്ര ഇഷ്ടമല്ല, അവരോട് സംസാരിക്കൂല, അവരോടൊക്കെ ദേഷ്യമാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം അൻസിബയുടെ ഗെയിം. അൻസിബ സംസാരിക്കാത്ത വ്യക്തി, സംസാരിക്കുന്ന വ്യക്തികൾ ഞാൻ പറയാം, അർജുൻ, ഋഷി, പിന്നെ അതാണ് അൻസിബയുടെ ഗെയിം. അർജുൻ, ഋഷി, ശ്രീതു, ശരണ്യയോട് സംസാരിക്കും, പിന്നെ ജാൻമണിയോട് സംസാരിക്കും, കഴിഞ്ഞ് ഇത്രയും പേരോട് സംസാരിക്കും. കൂടിപ്പോയി ജിന്റോ. വേറെ ആരോട്, വേറെ എല്ലാം അൻസിബയുടെ ശത്രുക്കളാണ്. അതായത് അൻസിബയുടെ ഗെയിമിൽ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ജാസ്മിൻ, ഗബ്രി, അപ്സര, അതേപോലെ തന്നെ അങ്ങനെ ഈ മെയിൻ ആയിട്ട് ശ്രീരേഖ, ശ്രീരേഖേനൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പം നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ പുള്ളിക്കാരി നല്ല ശത്രുവായിട്ട് വെക്കുകയും ഒന്നും മിണ്ടാത്ത ആൾക്കാരെ പുള്ളിക്കാരിക്ക് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. അതാണ് അൻസിബയുടെ ഗെയിം. ആ ടണൽ ടീം ഉണ്ടല്ലോ, ആ ജാസ്മിനൊക്കെ ആര് വോട്ട് കൊടുക്കാനാണ്? ശ്ശ്, അത്രയും വൃത്തികെട്ട മോശം ക്യാരക്ടർ. പിന്നെ ചില ആൾക്കാർ അവരുണ്ടല്ലോ, അവരുടെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ മറ്റു കുട്ടികളെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ് ഇങ്ങനെയാണോ? എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ആ ഗബ്രി ആർക്കും അവനൊന്നും ഒരാളും വോട്ടും കൂടെ കൊടുക്കാൻ പോകുന്നില്ല. ജാൻമണി പിന്നെ നല്ല എന്റർടൈനറാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സോപ്പൊക്കെ ഇടും എല്ലാവരെയും പോയിട്ട്, അത് നിലനിൽപ്പിന് വേണ്ടിയിട്ടല്ലേ. പിന്നെ തീ വെക്കും, അവിടുത്തെ കാര്യം ഇവിടെ പറയും, നെയ്യൊഴിക്കും, അതൊക്കെ പാവമല്ലേ. അപ്പൊ ജാൻമണി തീ വെച്ചാലും സോപ്പിട്ടാലും ഒന്നും അൻസിബയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. അൻസിബയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ശ്രീരേഖ, യമുന, അത് ആ പവർ ടീമിലെ ആൾക്കാരാണ് കൂടുതൽ. ആദ്യത്തെ പവർ ടീമിൽ ആ ടീമിനെ കംപ്ലീറ്റ് ആയിട്ട് ജ- അൻസിബയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ അവര് ജാൻമണി സോപ്പിടുന്നത് കുഴപ്പമില്ല. അതായത് ഒരു ഡിപ്ലോമാ ഡിപ്ലോമാറ്റിക് അല്ല, എന്താ പറയുക, ഡബിൾ സ്റ്റാൻഡ് പോലെ അല്ലേ? ആ, അങ്ങനെ അതാണ് അൻസിബയുടെ ഗെയിം. അൻസിബ ഇവരെയൊക്കെയാണ് കൂടെ നിർത്തുന്നത്, ജാൻമണീനെ. അപ്പൊ എന്നിട്ട് അൻസിബ പറയുന്നുണ്ട്, പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ജാൻമണിക്ക് ഓ കഷ്ടം തന്നെ, എന്തോ പോലെയാണ്. സത്യം പറഞ്ഞാൽ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ജാൻമണിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ജാൻമണിക്ക് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ജാൻമണിക്ക് ആ ലക്ഷറി വേണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച പുള്ളിക്കാരിക്ക് ലക്ഷറി കിട്ടിയതുകൊണ്ടേ പിന്നെ അങ്ങോട്ട് പുള്ളിക്കാരിക്ക് അത് കിട്ടാത്തതുകൊണ്ടും ആ പവർ ഇല്ലാത്തതുകൊണ്ടൊക്കെ ഉള്ളൊരു വിഷമം കാണുന്നുണ്ട്. നോമിനേഷനിൽ വന്നു ഓവർ തിങ്കിങ് ചെയ്ത് എന്തൊക്കെയോ കാണിക്കുക, അതാണ് കുഴഞ്ഞു വീഴാനുള്ള കാരണം. സത്യമായിട്ടും വെറുതെ ക- ഒരു ഓവർ തിങ്കിങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ആം, ജാൻമണി അത് ആ, പ- പറയുന്നുണ്ട് എനിക്ക് എന്തോ ഒട്ടും വയ്യ. പിന്നെ സിഗരറ്റിന്റെ കാര്യമാണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. അത് പുള്ളിക്കാരുടെ സിഗരറ്റാണെന്ന് വിചാരിച്ച് വെറുതെ ഓവർ തിങ്കിങ് ചെയ്ത് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വെറുതെ ഓവർ തിങ്ക് ചെയ്യാതെ, വേറെ ഒരു കുഴപ്പമില്ല ജാൻമണിക്ക്. ജാൻമണിക്ക് പവർ റൂമിൽ നിന്ന് ഇറങ്ങിയ ശേഷം കംഫർട്ട് സോണിൽ നിന്ന് ഇറങ്ങിയ പോലെയാണ്. ഞാൻ പറയണത് ഇനി എന്ത് ചെയ്യണം എന്നറിയാമോ? ഈ ഗ്രൂപ്പൊക്കെ അങ്ങ് ഇതാക്കണം, ഷഫിൾ ചെയ്യണം. കാര്യം എല്ലാ എണ്ണവും ഓരോ കംഫർട്ട് സോണിൽ കയറി കഴിഞ്ഞ് ഇനി ചെയ്യേണ്ടത് ഈ ഗ്രൂപ്പ് അങ്ങ് ഷഫിൾ ചെയ്യുക. ഷഫിൾ ചെയ്തിട്ട് അങ്ങ് ഡിവൈ ഓ ഇന്നും കമ്മൽ പോയി, ഇന്നലെയും കമ്മൽ പോയി. ഷഫിൾ ചെയ്തിട്ട് ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്യണം. ഗ്രൂപ്പ് പിന്നെ ഒന്നും കൂടെ വേറെ ഗ്രൂപ്പുകളാക്കണം. മനസ്സിലായോ? ഷഫിൾ ചെയ്ത് ഗ്രൂപ്പ് വേറെ ഗ്രൂപ്പുകളാക്കി കഴിഞ്ഞാൽ അൻസിബേനെ എടുത്ത് ജാസ്മിന്റെ കൂടെ ഇടണം, ഏ ശ്രീരേഖേനെ എടുത്ത് ആ, ഋഷിയുടെ കൂടെ ഇടണം, ജാൻമണീനെ എടുത്ത് ജിന്റോയുടെ കൂടെ ഇടണം. ഇങ്ങനെ ഇങ്ങനെ ഷഫിൾ ചെയ്താൽ നല്ല രസമായിരിക്കും. ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് റസ്മിനും ആ, ജിന്റോയും കൂടെ സംസാരിക്കും. റസ്മിൻ, നിങ്ങൾ എന്തിനാണ് ഈ തൊട്ടേന് പിടിക്കണേനൊക്കെ വെറുതെ പണിഷ്മെന്റ് കൊടുക്കുന്നത്? എന്തിനാണ് കൊടുക്കുന്നത്? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എൻ്റെ പവർ വെച്ച് ഞാൻ പറയും, ഞാൻ പറയട്ടെ, നിങ്ങളൊന്നും പറയണ്ട. റസ്മിന് ഭ്രാന്ത് പിടിച്ച് റസ്മിൻ അവിടെ പോയി മെഡിറ്റേറ്റ് ചെയ്യാൻ സത്യം. അപ്പോഴാണ് ബിഗ് ബോസ് വിളിപ്പിക്കുന്നത് കേട്ടാ അകത്തേക്ക്. എല്ലാവരും വന്ന് ലിവിങ് റൂമിലിരിക്കുക. പവർ ടീം നിങ്ങൾ നന്നായിട്ട് പവർ ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോൾ ജിൻഡോ, ഞാൻ നമ്മൾ അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട്, ആദ്യത്തെ കുറച്ച് നിയമങ്ങളൊക്കെ പാളിപ്പോയി, ആ ഉപയോഗിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ പറയുന്നതെല്ലാം ഇവർ അനുസരിക്കുന്നുണ്ടോ? തൊണ്ണൂറ് ശതമാനം പേരും അനുസരിക്കുന്നുണ്ട്. ചില ആൾക്കാർക്കൊക്കെ അനുസരണയില്ല. രാവിലെ പോയി വിളിക്കുമ്പോഴൊന്നും എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. ചിലവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ, എന്നാൽ നടപടി എടുത്തോ? ആ ചിലവരുടെയൊക്കെ നടപടി എടുക്കാൻ പോകുന്നുണ്ട്. ഒരു പേനയും ഒരു ബോർഡും തന്നിട്ടുണ്ട്, അത് ഉപയോഗിച്ചോ? ഇല്ല, അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തൊരു പവർ ടീമാണ് നിങ്ങൾ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്താ എന്താ പറയാനുള്ളത്? ഞങ്ങൾക്ക് പേഴ്സണലായി ഞാൻ ഒരുപാട് തവണ ഗബ്രിയെ പോയി വിളിച്ചായിരുന്നു. അപ്പോൾ ഗബ്രി അവിടെ വയ്യാണ്ട് കിടക്കുന്നു എന്നൊക്കെ പറയുന്നു. വെറുതെയാണ് ബിഗ് ബോസ്, ഗബ്രിക്ക് ഒരു കു- കുഴപ്പവുമില്ല. പിന്നെ പിന്നെ ബോർഡ് ഞാൻ എഴുതിയിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. രാത്രി എല്ലാവരും കിടന്നിട്ടാണ് ഞാൻ കിടക്കുന്നത്. ശ്രീരേഖനെ കൊണ്ട് ഗ്ലാസ് തുടപ്പിച്ചു. ഗബ്രിയോട് തുടയ്ക്കാൻ പറഞ്ഞപ്പോൾ അത് പെയിന്റ് ആണെന്ന് പറഞ്ഞു. ആ, പിന്നെ ഞാൻ ദേഷ്യമൊന്നും അല്ല, ഞാൻ ദേഷ്യമൊന്നും പെടാറില്ല, ഞാൻ സാധാരണ സംസാരിക്കും, പിന്നെയാണ് ഞാൻ ദേഷ്യപ്പെടുന്നത് എന്ന് സംസാരിച്ച് നിർത്തുകയാണ്. ഇനി വീട്ടുകാർക്ക് സംസാരിക്കാം. ഗബ്രി വന്ന് അങ്ങോട്ട് തുടങ്ങി. എൻ്റെ അമ്മോ, ചറപറ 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 അറഞ്ച പുറഞ്ചെന്ന് വേണമെങ്കിൽ പറയാം. ഗബ്രി നന്നായിട്ട് സംസാരിക്കും കേട്ടോ. ഗബ്രി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ഈ വ്യക്തി ഇവിടെ നിൽക്കുന്നത്. ഇരട്ടത്താപ്പാണ്, ഫേവറിസമാണ്, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. റസ്മിൻ പാവമാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പച്ചം കള്ളം പറയുന്ന വ്യക്തിയാണ് ജിൻഡോ. പവർ ടീം കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ നമ്മൾ പവർ ടീമിലാണ് കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമ്മൾ പണിഷ്മെന്റ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ഇയാൾ സ്വന്തമായിട്ട് തെറ്റ് ചെയ്തിട്ട് കൂടി പണിഷ്മെന്റ് തന്നില്ല. ഇയാൾ പലപ്പോഴും ഭീഷണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം വലിക്കാൻ എന്താണ് എന്താണ് തൊണ്ണൂറ് ശതമാനം മാത്രമാണ് ഇയാൾ എന്താണ് തൊണ്ണൂറ് ശതമാനം വലിക്കാൻ വേണ്ടിയിട്ട്, സോറി സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ട് തൊണ്ണൂറ് ശതമാനം സിഗരറ്റ് വലിക്കാൻ വേണ്ടി മാത്രമാണ് ഇയാൾ പുറത്തേക്ക് പോയത്. എന്നിട്ട് ജിന്റോയ്ക്ക് വലിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ നിയമം മാറ്റുകയും ജിന്റോ ചെയ്തു. കണ്ടന്റ് തരാൻ വേണ്ടി മാത്രം കോമാളിത്തരം കാണിക്കുന്നുണ്ട്. പിന്നെ അവരുടെ കൈ വന്നിട്ട് പിടിക്കും, അയ്യോ സോറി അങ്ങനെയൊന്നും ഉദ്ദേശിച്ചതല്ല. രണ്ട് മൂന്ന് ദിവസം ഇയാൾ കണ്ടിന്യൂസ് നുണ പറയുകയാണ് ചെയ്തത്. അനാവശ്യമായ റൂളുകൾ ഉണ്ടാക്കി. പാട്ട് വയ്ക്കുന്നതിന് മുന്നേ എഴുന്നേൽപ്പിക്കാൻ നോക്കി. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്നാലും ഈ ജിന്റോ വാശി പിടിച്ച് എന്നെ എഴുന്നേറ്റു. എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, എനിക്ക് വയ്യാതായി, എനിക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, പാട്ടിലും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ എനിക്ക് വയ്യായിരുന്നു. പത്ത് മിനിറ്റ് ഞാൻ പുറത്ത് വന്ന് കിടന്നു. പുറത്ത് വന്ന് കിടന്നപ്പോഴും ഇയാൾ എന്നെ മനഃപൂർവ്വം എണീപ്പിച്ച് വീട്ടുകാരെ മൊത്തം എണീപ്പിച്ച് ഇവിടെ മൊത്തം സീനാക്കി. ആ എൻ്റെ ഗബ്രി ശ്വാസം പോലും വിടാതെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നോറ സിഗരറ്റ് റൂം ഉപയോഗിക്കുന്നതിന് നിയമം വെച്ചു. എന്നിട്ടോ ഈ പുള്ളിക്കാരൻ തന്നെ സിഗരറ്റ് വലിച്ച് ആ നിയമങ്ങളെല്ലാം മാറ്റി. അടുത്ത ദിവസം തൊട്ട് ആ നിയമം വേണ്ട പോലും. കാര്യം എന്താണ്? ഓന് സിഗരറ്റ് വലിക്കാൻ പറ്റുന്നില്ല, അതാണ്. എനിക്ക് മാത്രമാണ് എപ്പോഴും പണിഷ്മെന്റ് തരുന്നത്. യമുന ചേച്ചിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ചെറിയ കാര്യം എക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. പാത്രം കഴുകാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്നെ പാത്രം കഴുകാൻ വേണ്ടി എണീപ്പിക്കും. എന്നിട്ട് രാത്രി വന്നിട്ട് മോളെ ഞാൻ കഴുകി തരണമെന്ന് ചോദിക്കും. അന്യന്റെ മുഖമാണ് ഇയാൾക്ക്, അന്യന്റെ മുഖം, അന്യൻ എന്താണ് അന്യന്റെ പല പല മുഖങ്ങളാണ് ഈ ആൾക്കുള്ളത്, പല ക്യാരക്ടറാണുള്ളത്. ഇപ്പൊ ജാസ്മിൻ വന്നിട്ട് ഫേവറിസവും പേഴ്സണൽ ഗ്രഡ്ജും ചേട്ടൻ കാണിക്കുന്നുണ്ട്, കാക്ക കാണിക്കുന്നുണ്ട്. നോറയോട് ഷൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ രീതിയിലാണ് ഷൗട്ട് ചെയ്യുന്നത്. ഗബ്രിയും ജാസ്മിനും നമ്മൾ സത്യം പറഞ്ഞാൽ രണ്ടല്ല ഒരാളാണ്. അപ്പൊ ഇവര് ഇവരെന്ന് പറയരുത്, ഇവൻ പറയുക. എനിക്ക് കിടക്കാൻ ഒരു കുഴപ്പമില്ല, സ്ഥലം ഉണ്ടായിരുന്നു, ഇവനാണ് കിടക്കാൻ സ്ഥലമില്ലാത്തത് കേട്ടോ. അത് കഴിഞ്ഞ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ദേഷ്യപ്പെടുന്നു. പിന്നെ അത് കഴിഞ്ഞ് നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി സോപ്പിടുന്നു. അത് കഴിഞ്ഞ് അപ്സര, ജിനു ചേട്ടൻ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. അതായത് ജിനു ചേട്ടൻ കുറേ കാര്യങ്ങൾ, കുറേ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. ആദ്യം അത് പാലിച്ചില്ല. ജിനു ചേട്ടൻ തന്നെയാണ് ഉറങ്ങിയത്. എന്നിട്ട് ആ ഉറങ്ങിയ ആളെ കണ്ടുപിടിക്ക സമ്മതിച്ചും തരുന്നില്ല. ആരാണ് ഉറങ്ങിയെന്ന് ജിനു ചേട്ടൻ കണ്ടുപിടിക്കുന്നുമില്ല, പണിഷ്മെന്റ് തരുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ബിഗ് ബോസിനെ ബഹുമാനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാതിരിക്കുന്നത്. ശരണ്യ വന്നിട്ട് എന്തുകൊണ്ട് ജിന്റോയും റസ്മിനും പവർ ടീമായിട്ട് കൂടി സിജോയുടെ റോക്കിയുടെ വഴക്കിനിടയിൽ വന്നില്ല? അപ്പോൾ അപ്പോൾ ഉടനെ തന്നെ ഋഷി വരുന്നുണ്ട്. ഞാൻ എനിക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത റൂളുകളാണ് ജിന്റോ ചേട്ടൻ കൊണ്ടുവന്നത്. എനിക്ക് അറിയാമായിരുന്നു പുള്ളിക്കാരൻ തന്നെ അത് പണിയാവും എന്നുള്ളത്. കുറേ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ റോക്കി സിജോയുടെയും കാര്യത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പവർ ടീം പറയണം. അല്ല, അത് പറയാൻ ഋഷിക്ക് എന്താണ് ഇതുള്ളത്? ഋഷി അവിടെ ഇല്ലായിരുന്നല്ലോ, അർജുൻ അവിടെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ അൻസിബ അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തേ നിങ്ങളുടെ ഫ്രണ്ടിനെ നിങ്ങൾ തടുക്കാൻ പോകാത്തത്? ഏ പവർ ടീം തടുക്കണം. ആ തടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു ജിന്റോ പോകുന്നത് ഫസ്റ്റ്. അത് കഴിഞ്ഞ് ജിന്റോ കഴിക്കാൻ വേണ്ടിയിരുന്നു, ഇത് തീരും എന്ന് വെച്ചാൽ കഴിക്കാൻ വേണ്ടിയിരുന്നു. പക്ഷെ ജിന്റോ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഋഷീനെയോ അൻസിബേനെയോ അർജുനെയോ ഞാൻ റോക്കിയുടെ അടുത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ അത് ചോദിക്കാനുള്ള അവകാശം ഋഷിക്കും ഇല്ല ശരിക്കും പറഞ്ഞാല്, അല്ലേ? അപ്പോൾ എവിടെയായിരുന്നു പവർ ടീം? ഏ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി പറഞ്ഞു അത് ഇയാൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ജിന്റോ. എന്നിട്ട് പറയാണ് അടിയൊന്നും ഉണ്ടായില്ലല്ലോ, അപ്പൊ തടുക്കാൻ പോണ്ടല്ലോ എന്ന്. ജിന്റോ അവിടെ പോയി തടുത്തിട്ടാണ് വന്ന് ഫുഡ് കഴിക്കാനിരുന്നത്. അവിടെ പോയി അവരുടെ ഇടയിൽ സംസാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ പിന്നെയും ജിന്റോ കൂടെ നിൽക്കണമായിരുന്നു, ജിന്റോ കൂടെ നിൽക്കണമായിരുന്നു. ജിന്റോയും റസ്മിനും, റസ്മിനും മാറിപ്പോയി, ജിന്റോയും മാറിപ്പോയി, ജിന്റോ കഴിക്കാനും പോയി. അതാണ് അവർ ചെയ്ത തെറ്റ്. അതിനെക്കാട്ടിയും വലിയ തെറ്റ് ചെയ്തവരാണ് ചോദ്യം ചെയ്യുന്നത് ഇത്. അതായത് അർജുനും ഋഷിയും അൻസിബയും. അവരവിടെ ഉണ്ടായിരുന്നില്ലല്ലോ റോക്കിയുടെ കൈ പിടിക്കാൻ, ഏഹ് ഉണ്ടായിരുന്നില്ല. ശരണ്യ വന്ന് കൈ പിടിച്ചു, എനിക്കൊന്ന് ശ്രീരേഖയും വന്നിട്ട് തടുക്കാൻ നോക്കി, റസ്മിനും തടുക്കാൻ നോക്കി, ജിന്റോയും തടുക്കാൻ നോക്കി. ഇവരല്ലാണ്ട് വേറെ ആരും അവരുടെ ഇടയിൽ വന്നിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് റസ്മിൻ പറയുന്നുണ്ട് നമ്മൾ എന്തായാലും ഞാൻ എന്തായാലും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം അവരിങ്ങനെ സംസാരിച്ചപ്പോൾ സംസാരിച്ച് തീർക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ തൊട്ട് തുടങ്ങിയപ്പോൾ ഞാൻ ഓടി വരുന്നതിന് മുന്നേ അടിയും പൊട്ടി. അത് കഴിഞ്ഞിട്ട് അർജുൻ എഫേർട്ടൊക്കെ പവർ ടീം ഇടുന്നുണ്ട്, ഒരു കോർഡിനേഷൻ ഇല്ല, അത്രയേ ഉള്ളൂ, വൈരാഗ്യ ബുദ്ധി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാൻമണി അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സിഗരറ്റ് വലിച്ചില്ല, എൻ്റെ സിഗരറ്റ് പ്രശ്നത്തിൻ്റെ ഇടയിൽ നിങ്ങൾ എന്നെ വലിച്ചിടരുത്, ഞാൻ സിഗരറ്റ് വലിക്കുന്നതല്ല, എനിക്ക് പേഴ്സണൽ സ്പേസ് വേണം, എൻ്റെ personal space in Bigg Boss, എനിക്ക് വയ്യ. അയ്യോ അൻസിബ, അയ്യോ ചേച്ചി, ഇടയ്ക്ക് ജാൻമണി കുഴഞ്ഞു വിടെ. അത് കഴിഞ്ഞ് വെള്ളമൊക്കെ കൊടുത്ത് മെഡിക്കൽ റൂമിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് അവിടെ ഇരുത്തി. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിലാണ് എൻ്റെ സിഗരറ്റ് കാര്യത്തിൽ ദയവ് ചെയ്ത് ആരും പറയരുത്, എൻ്റെ സിഗരറ്റ് വിഷയത്തിൽ പറയരുത്, ആരും മിണ്ടരുത്. അപ്പൊ അൻസിബ പോയി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ശ്രീരേഖ പുറകെ പോയി, അയ്യോ ജാനു എന്ന് പറഞ്ഞ്. അപ്പൊ അൻസിബ, ഞാൻ ലീഡറാണ്, ഞാൻ പിടിച്ചോളാം, നിങ്ങൾ അവിടെ പോയി ഇരിക്കൂ. ഉടനെ ശ്രീരേഖയ്ക്ക് ലീഡറൊക്കെ കയ്യിലിരിക്കത്തേ ഉള്ളൂ, ഹ്യൂമാനിറ്റിയാണ് കാണിക്കേണ്ടത്, ഹ്യൂമാനിറ്റി കാണിക്കുമ്പോൾ ലീഡർഷിപ്പ് കാണിക്കുന്നു എന്ന് പറഞ്ഞ് ശ്രീരേഖ ഒറ്റ പോക്കെ. അപ്പൊ അൻസിബ പോയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്, അയ്യോ എനിക്ക് വയ്യ, എൻ്റെ സിഗരറ്റിന്റെ കാര്യം എടുത്തിടല്ലേ. അപ്പം അൻസിബ, അയ്യോ ചേച്ചി, ചേച്ചിയുടെ സിഗരറ്റിന്റെ കാര്യമല്ല പറഞ്ഞത്, ജിന്റോ ചേട്ടന്റെ സിഗരറ്റിന്റെ കാര്യമാണ്. എനിക്കറിയാം, പക്ഷേ ജിന്റോ ജിന്റോ ചേട്ടനല്ല പറഞ്ഞത്, എൻ്റെ സിഗരറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്, പ്ലീസ് എനിക്ക് വയ്യ, എൻ്റെ സിഗരറ്റിന്റെ കാര്യം എടുത്തിടല്ലേ, എനിക്ക് താങ്ങാൻ പറ്റുന്ന മുന്നാടി ഞാൻ നോമിനേഷനിലുണ്ട്, പവർ ടീമിലും ഇല്ല, ഒന്നിലും ഇല്ല, എനിക്ക് മതിയായി. ജാൻമണി കൺഫെഷൻ റൂമിൽ വരിക. എന്താണ് ജാൻമണി? എനിക്ക് ഒന്നും അറിയില്ല, ബിഗ് ബോസ് നോമിനേറ്റഡ് അനു ഭയങ്കര വയ്യായിക, ഞാൻ പവർ ടീമിലായിരിക്കണമായിരുന്നു, നൂറ് ദോഷവും എനിക്കതായിരുന്നു ആഗ്രഹം. വെറുതെ കേട്ടോ, അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. ജാൻമണിക്ക് ഭയങ്കര വിഷമായിരുന്നേ. അപ്പൊ പുള്ളിക്കാരിക്ക് ഇതൊരു സംഭവം ഉണ്ട്, പുള്ളിക്കാരി പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു വിഷമമുണ്ട്, നിങ്ങൾക്കത് ഫീൽ ചെയ്തെന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ ശേഷം ജാൻമണി അത്രയ്ക്ക് ഒരു എന്റർടൈൻമെന്റ് ഒന്നും തരുന്നില്ല, അല്ലെങ്കിൽ ഒരു സന്തോഷമില്ല ജാൻമണിക്ക്. അത് ഞാൻ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ആ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, കരച്ചിൽ, പെട്ടെന്ന് ഫീൽ ആവുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ജാൻമണിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും കഷ്ടപ്പെട്ട് ജീവിക്കുകയല്ലേ. അപ്പോൾ ജാൻ ബിഗ് ബോസ് ജാൻമണിക്ക് നല്ല രീതിയിൽ എന്താണ് നിങ്ങൾ നന്നായിട്ട് കളിക്കൂ, ഒരു കുഴപ്പമില്ല, ഓവർ തിങ്ക് ചെയ്യരുതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുന്നു. എന്നിട്ട് പുറത്തിറങ്ങി ജാൻമണി, ഹായ് അൻഷി, ബിഗ് ബോസ് ആണ് എൻ്റെ ബിഗ് ബോസ്, ഏ ബിഗ് ബോസേ ബിഗ് ബോസ് ബിഗ് ബോസ് ആണ് എൻ്റെ ലവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. ഇനി ടാസ്ക് ആയിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.